കഥ അന്ത്യാഭിലാഷം. നിഗൂഢമായ ചിന്തകളിലൂടെയാണ് ഇപ്പോൾ മനസ്സ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇക്കാലമെത്രയും പരിഹാസങ്ങളും അവഗണനകളും ചവിട്ടിത്താഴ്ത്തലുകളുമെല്ലാം അനുഭവിച്ചതുകൊണ്ടാവാം എന്നേക്കുമായി ജീവിതം ഈ രാത്രിയിൽ തന്നെ അവസാനിപ്പിക്കാം എന്ന് മനസ്സ് മന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. ചിന്തകൾക്കും തോന്നലുകൾക്കും ഒടുവിൽ ഏതോ ഒരു അദൃശ്യ ശക്തി വന്ന് കണ്ണുകൾ അടയ്ക്കുകയും നിദ്രയിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. നേരം പുലർന്നു നോക്കുമ്പോൾ ഓഫീസിലേക്ക് പോകാനുള്ള സമയം ആയി തുടങ്ങുന്നതേയുള്ളൂ. എല്ലായ്പ്പോഴും നിരാശയും അവഗണനയും സമ്മാനിക്കുന്ന ആ ഓഫീസിലേക്ക് പോകാൻ ഞാൻ നിർബന്ധിതനായി. ഓഫീസിലേക്ക് പോകുന്ന വഴി മധ്യേ 10 വർഷമായി ഞാൻ ഇതുവരെ കാണാത്ത ഒരു കാഴ്ച എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഒരു സുന്ദരിയായ പെൺകുട്ടി റോട്ടരികിൽ ബസ് കാത്തു നിൽക്കുന്നു. നിഷ്കളങ്കമായ മുഖമുള്ള അവൾ എന്നെ നോക്കി ചിരിക്കുകയും ചെയ്തപ്പോൾ വർഷങ്ങളായി മഴ ലഭിച്ചിട്ടില്ലാത്ത മരുഭൂമിയിൽ മഴ പെയ്യുന്നത് പോലൊരു അവസ്ഥയായിരുന്നു എൻ്റെ മനസ്സിനും ഹൃദയത്തിനും. അവളുടെ നിഷ്കളങ്കമായ മുഖവും ചിരിയും കടന്നു പോകുമ്പോൾ ഞാനും എൻ്റെ ബൈക്കും സ്വർഗത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത് എന്ന് തോന്നിപ്പോയി. ഓഫീസിലെത്തി കമ്പ്യൂട്ടർ ഓൺ ചെയ്ത് ജോലിയിൽ പ്രവേശിച്ചപ്പോൾ കുറെ നാളുകളായി എന്നിൽ ഉറങ്ങിക്കിടന്ന ഉത്സാഹവും ഉന്മേഷവും എനിക്ക് കൈവന്നതുപോലെ തോന്നി. കാലത്തു കണ്ട ആ സുന്ദരിക്കുട്ടിയുടെ ചിരി എന്നിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു. ജോലി നിർത്താൻ നേരമായപ്പോഴേക്കും എൻ്റെ എല്ലാ ജോലികളും ക്രമമായി ചെയ്തു തീർക്കാനും വർഷങ്ങളായി കിട്ടാത്ത മേലുദ്യോഗസ്ഥന്റെ അഭിനന്ദനവും എനിക്ക് കിട്ടി. ദിവസങ്ങളും ആഴ്ചകളും കടന്നുപോയി. അവളുടെ ചിരി മാറ്റമില്ലാതെ തുടർന്നുകൊണ്ടിരുന്നു. എന്നിൽ ഞാൻ മറന്നുപോയ ചിരി ഇന്ന് പുറത്തു വന്നിരിക്കുന്നു. കണ്ണാടിയിൽ നോക്കുമ്പോൾ 5 വയസ്സ് കുറഞ്ഞതുപോലെ തോന്നുന്നു. എല്ലാത്തിനും കാരണം ആ നിഷ്കളങ്കമായ ചിരിയും മുഖവും മാത്രമാണ്. റോട്ടിൽ ബസ്സു കാത്തു നിൽക്കുന്ന അവളുടെ അടുത്ത് ബൈക്ക് നിർത്തി ഞാൻ നടന്നു. ബാഗിൽ നിന്നും ഒരു റോസാപ്പൂവെടുത്ത് അവൾക്കു നേരെ നീട്ടി. യാതൊരു മടിയും കൂടാതെ അവൾ ആ പൂവ് വാങ്ങി. എന്നിൽ ആഹ്ലാദത്തിന്റെ തിരമാലകൾ ആർത്തടിച്ചു. എന്നത്തെയും പോലെ അവൾ ചിരിച്ചുകൊണ്ടിരുന്നു. ആഹ്ലാദത്തിന്റെ ആനന്ദത്തിൽ ആടിത്തിമിർത്തതുകൊണ്ടാവാം ഒന്നും മിണ്ടാൻ കഴിയാതെ ഞാൻ തിരിച്ചു നടന്നു. ഇന്നു ഞാൻ സന്തോഷവാനാണ്. ഏകാന്തമായ ജീവിതം എന്നെ ഒട്ടും അലട്ടുന്നില്ല. 2 ദിവസം ഓഫീസ് അവധിയാണ്. ഓഫീസ് മാത്രമല്ല, എല്ലാ സ്ഥാപനങ്ങളും അവധിയാണ്. നേരം പോകാൻ ഒരു വഴിയുമില്ല. എൻ്റെ സ്വഭാവമനുസരിച്ച് അയൽക്കാരോടൊന്ന് സംസാരിക്കാൻ പോയിട്ട് ചിരിക്കാൻ പോലും ഇഷ്ടമില്ലാത്തവനാണ്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. പക്ഷെ അവർക്കതറിയില്ലല്ലോ. എന്തായാലും പെട്ടെന്നൊരു മാറ്റത്തിന് മുതിരുന്നത് നല്ലതല്ല എന്ന് തോന്നിയതുകൊണ്ട് ലാപ്ടോപ്പും എടുത്ത് ഫേസ്ബുക്കും ട്വിറ്ററുമെല്ലാം വിശദമായി നോക്കി വാർത്തകൾക്കും ഫോട്ടോസിനും ലൈക്കും കമന്റും അടിച്ചു. 2 ദിവസം പോയതറിഞ്ഞില്ല. വളരെ സന്തോഷപൂർവ്വം ഓഫീസിലേക്ക് പുറപ്പെട്ട എനിക്ക് 2-3 ദിവസങ്ങളായി അവളെയും ആ ചിരിയും കാണാൻ സാധിച്ചില്ല. മനസ്സും ശരീരവും വീണ്ടും പഴയ അവസ്ഥയിലേക്ക് പോകുന്നത് പോലൊരു തോന്നൽ. വളരെ അപ്രതീക്ഷിതമായി കാലത്തു തന്നെ പത്രം നോക്കാനിരുന്നു. എൻ്റെ മനസ്സിനെ സ്വാന്തനിപ്പിച്ച, എൻ്റെ ഇന്നത്തെ സന്തോഷത്തിനും എന്നിൽ ഇന്നു ജീവൻ തുടിക്കാൻ കാരണവുമായ ആ നിഷ്കളങ്കമായ ചിരിയും മുഖവും ഇതാ പത്രത്തിന്റെ ആദ്യ പേജിൽ. ഒപ്പം ഒരു തലക്കെട്ടും: 5 വയസ്സുകാരിയെ മൃഗീയമായി പീഡിപ്പിച്ചു കൊന്ന മധ്യവയസ്കൻ അറസ്റ്റിൽ. ഇത് വായിച്ചതു മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. കസാരയിൽ നിന്നും പട്ടാളക്കാരുടെ വെടിയേറ്റതുപോലെ ഞാൻ താഴേക്ക് തെറിച്ചു വീണു. 4-5 മണിക്കൂറുകൾക്ക് ശേഷമാണ് ആ അബോധാവസ്ഥയിൽ നിന്നും ഞാൻ ഉണർന്നത്. എന്ത് ചെയ്യണമെന്നറിയാതെ കുറെ നേരം ആലോചിച്ചു നിന്നു. ശേഷം എന്നിൽ സന്തോഷത്തിന്റെ വിത്തുപാകിയ ആ സുന്ദരിക്കുട്ടിയുടെ ഫോട്ടോയും അവളെ എനിക്ക് നഷ്ടമാക്കിയ ആ കാമപ്രാന്തന്റെ ഫോട്ടോയും പത്രത്തിൽ നിന്നും വെട്ടിയെടുത്ത് റൂമിന്റെ എതിർദിശയിലെ ചുമരുകളിൽ ഞാൻ ഒട്ടിച്ചു. കൃത്യം കഴിഞ്ഞിട്ട് ഇന്നേക്ക് 13 ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. എൻ്റെ പരിമിതികളെയെല്ലാം ലംഘിച്ച് ഞാനിന്ന് ഒരാളെ വധിക്കാൻ മാത്രം ധീരനായി കഴിഞ്ഞിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം അതിനുള്ള ശ്രമങ്ങളായിരുന്നു. എന്നോ ജീവിതം അവസാനിപ്പിക്കാൻ നിന്ന എൻ്റെ മുന്നിൽ ഇനി ഒരു ലക്ഷ്യം മാത്രമേയുള്ളൂ. എന്നെ ജീവിക്കാൻ പ്രേരിപ്പിച്ച ആ നിഷ്കളങ്കമായ മുഖത്തെയും ചിരിയെയും പിച്ചിച്ചീന്തിയ ആ ദുഷ്ടനെ ഇല്ലാതാക്കുക എന്നു മാത്രം. കോടതി അങ്കണത്തിൽ ചാനൽ പ്രവർത്തകരുടെയും പത്രപ്രവർത്തകരുടെയും പോലീസിന്റെയും പൊതുജനങ്ങളുടെയും ബഹളങ്ങൾക്കിടയിലൂടെ അവനെ കോടതിയിലേക്ക് ആനയിക്കുകയാണ് പോലീസ്. അവരുടെ എതിർദിശയിൽ നിന്ന് അവർക്കു നേരെ തിക്കിനും തിരക്കിനുമിടയിലൂടെ ഞാൻ നടന്നു. എൻ്റെ മനസ്സിനെ സ്വാന്തനിപ്പിച്ച ആ സുന്ദരിക്കുട്ടിയുടെ മുഖം എൻ്റെ മുന്നിൽ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നിലെ പകയുടെ കനൽ കത്തി ജ്വലിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി നിമിഷങ്ങൾ മാത്രം ബാക്കി. അവനുവേണ്ടി ഒരുക്കിവെച്ച കടാര എൻ്റെ പുറകിൽ നിന്നുമെടുത്ത് കയ്യിൽ ഭദ്രമാക്കി. ചുറ്റുപാടുമുള്ള ജനത്തിരക്കുകളും പോലീസുകാരെയും എനിക്ക് കാണാൻ കഴിയുന്നില്ല. എനിക്ക് മുന്നിൽ അവൻ മാത്രമാണ് തെളിയുന്നത്. മുമ്പെപ്പോഴോ എൻ്റെ കണ്ണുകൾ അടച്ച ആ അദൃശ്യശക്തി എൻ്റെ കൈകൾക്കും ശരീരത്തിനും ബലം തരുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടു. ഈ ലോകത്ത് അവനെ മാത്രമാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു ഭ്രാന്തനെ പോലെ അവനു നേരെ ഞാൻ ചാടി. കയ്യിലെ കടാര അവൻ്റെ നെഞ്ചിലേക്ക് ആഴത്തിലിറക്കിയ ശേഷം പോലീസുകാരൻ്റെ അരയിൽ നിന്നും തോക്കെടുത്ത് അവൻ്റെ നേരെ നിറയൊഴിച്ചു. അവൻ്റെ മരണം സ്ഥിരീകരിച്ചു. ആ നിമിഷം ഈ ലോകത്തെ ഒരു ശക്തിക്കും എന്നെ എതിർക്കാൻ കഴിയുമായിരുന്നില്ല. കാരണം എല്ലാ ശക്തിയെയും വെല്ലുന്ന അതിഭീകരമായ ശക്തി അപ്പോൾ എന്നിൽ പ്രവർത്തിച്ചിരുന്നു എന്നത് സത്യമാണ്. 7 വർഷത്തിന് ശേഷം എന്നെ ഇന്ന് തൂക്കിലേറ്റാൻ പോവുകയാണ്. രാജ്യത്തിന്റെ നിയമം കയ്യിലെടുത്തതിനും പൊതുസ്ഥലത്ത് വെച്ച് കൊല നടത്തിയതിനുമാണ് ശിക്ഷ. ചെകുത്താന്മാർ വാഴുന്ന നമ്മുടെ നാട്ടിൽ ആ കാമപ്രാന്തന്റെ വക്കാലത്തു പിടിക്കാനുമുണ്ടായിരുന്നു വൻ ശക്തികൾ. ഈ കഴിഞ്ഞ 7 വർഷത്തിനിടയിൽ ആദ്യമായി എന്നെ കാണാൻ ഒരാൾ വന്നിരിക്കുന്നു എന്ന് ജയിൽ വാർഡൻ വന്ന് പറഞ്ഞപ്പോൾ ഞാനാകെ അന്താളിച്ചുപോയി. എന്നെ കാണാൻ ഒരാൾ, ആരായിരിക്കും അത്? ചെന്നു നോക്കിയപ്പോൾ യൗവനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീ. കണ്ണുകളിൽ നഷ്ടങ്ങളുടെ കൂമ്പാരങ്ങൾ കുന്നുകൂടി നിൽക്കുന്നു. തികച്ചും അപരിചിതമായ ആ സ്ത്രീ ഗ്രില്ലിനുള്ളിലൂടെ എൻ്റെ കൈവിരലുകൾ തൊട്ടുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. നിങ്ങളുടെ മുന്നിൽ ഞാൻ തികച്ചും അബലയാണ് എന്ന ഭാവത്തിൽ അവർ കരച്ചിൽ തുടർന്നു. എനിക്ക് ഒന്നും മനസ്സിലായില്ല. അല്പം കഴിഞ്ഞ് ഒന്നും പറയാതെ അവർ തിരിച്ചു നടന്നു. അവിടെ നിന്നിരുന്ന പോലീസുകാരൻ പറഞ്ഞു, മറ്റവൻ പീഡിപ്പിച്ചു കൊന്ന കൊച്ചിന്റെ തള്ളയാണത്. ആ സ്ത്രീയുടെ മുഖത്തിന്റെ ഭാവം അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഒരു പക്ഷേ ഈയൊരു നിമിഷത്തിനു വേണ്ടിയായിരിക്കാം ഞാൻ ഇത്രയും നാൾ ജീവിച്ചിരുന്നത്. അദൃശ്യമായ ഒരു ശക്തി പ്രവർത്തിച്ചത് ഒരു പക്ഷേ ഈ അമ്മയുടെ പ്രാർത്ഥനയായിരിക്കാം. കണ്ണുകളടച്ച് ഞാൻ അവിടെ നിന്നു. നിഷ്കളങ്കമായ ആ സുന്ദരിക്കുട്ടിയുടെ ചിരി ഇപ്പോൾ എനിക്ക് കാണാം. ആ ചിരി അവളിലേക്ക് എന്നെ മാടി വിളിക്കുകയാണ്. ഈ രാജ്യത്തിനും അതിൻ്റെ നിയമത്തിനും ചെയ്യാൻ കഴിയാത്ത ഒരു മഹത്തായ കാര്യം ചെയ്യാൻ കഴിഞ്ഞു എന്ന അഭിമാനത്തോടെ തൂക്കുമരത്തിലേക്ക് നടക്കുമ്പോൾ എന്നെ ജീവിക്കാൻ പ്രേരിപ്പിച്ച ആ ചിരി, അല്ലെങ്കിൽ ഒരുപാട് പേരെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന അതുപോലെയുള്ള ചിരികൾ നിലനിർത്തുവാനും ചെകുത്താന്മാർക്കിടയിൽ നിന്നും അവരെ രക്ഷിക്കാനും നമ്മുടെ മാതൃരാജ്യത്തിനു കഴിയുമാറാകണേ എന്നു മാത്രമാണ് അന്ത്യാഭിലാഷം. രചന Vivekbalakrishnan.